അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുനും sreethu കൂടെ അവിടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ sreethu ഓംപ്ലേറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അർജുൻ വന്ന് മറിച്ചിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ sreethu പറയുന്നുണ്ട്, നീ വിട് നീ വിട് നീ വിട് എന്ന് പറയുന്നുണ്ട്. അതിനങ്ങനെയൊന്നും ചെയ്യല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ sreethu അവിടെ നിന്ന് പാട്ട് പാടുന്നുണ്ട്. അർജുൻ ആ ഓംപ്ലേറ്റ് എടുത്ത് പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. sreethu വിനെ നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരാൾ തന്നെയാണ് നമ്മുടെ അർജുൻ. അതേപോലെ തന്നെ അർജുൻ്റെ കാര്യത്തിലാണെങ്കിൽ sreethu നല്ല രീതിയിൽ സഹായിക്കുക. ഇന്നലെ ബാത്റൂം ക്ലീനിങ് ഒക്കെ ചെയ്തത് sreethu അർജുനും കൂടെ ഒരുമിച്ചായിരുന്നു. എന്താണെങ്കിലും വേറെ ആരെയും വിളിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അർജുൻ ആരെയും വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് തന്നെയാണ് ഇന്നലെ രാത്രിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ആകാംക്ഷയിലാണ് നിൽക്കുന്നത്. ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് ആരൊക്കെയായിരിക്കും വരുന്നതെന്ന് അറിയാനുള്ള ആകാംക്ഷയാണ്. അങ്ങനെ അർജുനും ജാസ്മിനൊക്കെ അതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. എന്തിനാണ് ഈ ബിഗ് ബോസ് ഇങ്ങനെ ചെയ്യുന്നത്, ഓരോരുത്തരെ കയറ്റി വിടുന്നത്, എല്ലാവരെയും കൂടെ കയറ്റി വിടാനൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് നമ്മുടെ ഗബ്രിയൊക്കെ വരുന്നുണ്ട് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്താണെങ്കിലും ജാസ്മിനൊക്കെ സന്തോഷമാവുമായിരിക്കും. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സിനായി.